കാലിക്കറ്റ് സർവകലാശാല Centre for Computer Science and Information Technology Thalikkulam College associate coordinator Subhadra B മേനോന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ഹിപ്നോതെറാപ്പിസ്റ്റ് ആൻഡ് സൈക്കോളജിസ്റ്റായ ലവൻ ഇസ്കാക്കിരി "ലൂമിനാരി: ലൈറ്റിംഗ് your വേ" എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. Assistant professor Vidya V, P T A vice president Grace Roy എന്നിവർ സംസാരിച്ചു.
ആ വ്യക്തിക്ക് നന്മ കൊണ്ടുവരാവുന്ന ഹിതകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന് മാത്രമേ നമ്മളത് ഉപയോഗിക്കുള്ളൂ. ഒരു കാരണം ഇതൊരു ഹിപ്നോ തെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് തെറാപ്പി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എന്തെങ്കിലും തരത്തിലുള്ള ഡിസോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിസോർഡർ മാറ്റാൻ, ഒരു ഫോബിയ ആയിക്കോട്ടെ, ഫോബിക് ആണെന്നുണ്ടെങ്കിൽ ആ ഫോബിയ മാറ്റാൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മെന്റൽ ഡിസോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആൾക്ക് മുക്തി നേടാനും ഒരു നല്ല ദൈനംദിന ജീവിതം നയിക്കാനുമായിട്ട് കൊടുക്കുന്ന മെഡിസിൻ പോലെയുള്ള ഒരു ആക്ടിവിറ്റിയാണ് തെറാപ്പി. ഇത് നമ്മ ഞാനൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നത് തെറാപ്പിസ്റ്റ് എന്നുള്ള നിലയ്ക്കാണ്. അപ്പൊ അങ്ങനെ ഒരാളെ എടുക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഏതൊരു സബ്ജക്റ്റ് വന്നാലും, സബ്ജക്റ്റ് എന്നാണ് വിളിക്കുക, ആൾക്ക് ഗുണകരമായ കാര്യങ്ങളെ ചെയ്യും. അല്ലാതെ നിങ്ങൾ മനസ്സിൽ ഒരു പക്ഷേ പേടിച്ചു കൂട്ടുന്ന രഹസ്യം ചോർത്താനോ ഓക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാനോ ഒന്നും ആയിരിക്കില്ല. അങ്ങനെയൊന്നും പേടിക്കേ വേണ്ട.